തലശ്ശേരി കുയ്യാലി റെയിൽവേ ഗേറ്റിന് സമീപത്തെ തോട്ടിൽ വൻതോതിൽ മാലിന്യം തള്ളിയ നിലയിൽ. വിവാഹ വീട്ടിലെ മാലിന്യമാണ് ചാക്കുകളിലാക്കി തള്ളിയത്. മാലിന്യം തള്ളിയവരെ കണ്ടെത്താൻ റെയിൽവേ അധികൃതർ അന്വേഷണവും ആരംഭിച്ചു.
വ്യാഴാഴ്ച രാവിലെയാണ് കുയ്യാലി റെയിൽവേ ഗേറ്റിന് സമീപത്തെ തോട്ടിൽ മാലിന്യം തള്ളിയത് ശ്രദ്ധയിൽപ്പെട്ടത്. വിവാഹ വീടുകളിൽ നിന്നും ഉൾപ്പെടെയുള്ള മാലിന്യമാണ് വലിയ ചാക്കുകളിലായി തള്ളിയത്. അവ ഓലയിട്ട് മറച്ച നിലയിലായിരുന്നു. ഇതിന് സമീപത്തായി തന്നെ തണ്ണിമത്തൻ കച്ചവടം ചെയ്യുന്നവരും മാലിന്യം തള്ളിയിരുന്നു. ഇത് കച്ചവടക്കാരെ കൊണ്ട് തന്നെ നീക്കം ചെയ്യിച്ചു. തലശ്ശേരി റെയിൽവേ പോലീസ് SI KV Manoj Kumar, RPF ഉദ്യോഗസ്ഥരായ ഗംഗാ സന്ദീപ്, റോജൻ മാനുവൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മാലിന്യം തിരിച്ചെടുപ്പിച്ചത്. സമീപകാലത്തായി റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് വ്യാപകമായിരിക്കുകയാണെന്നും മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും തലശ്ശേരി റെയിൽവേ പോലീസ് SI KV Manoj Kumar പറഞ്ഞു.
റെയിൽവേന്റെ സ്ഥലത്ത് ഇപ്പോൾ ഈ കണ്ണൂർ ജില്ല മാലിന്യമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചതിന് ശേഷം റെയിൽവേന്റെ അടുത്തിൽ കുറേ ഈ ആഴ്ച തന്നെ കുറേ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ രണ്ടുപേരെ കേസിട്ടിട്ടുണ്ട് ഈ ഇതിനെ അനുബന്ധിച്ചിട്ട്. മാത്രമല്ല, അവരെ നമ്മൾ തിരിച്ച് വേസ്റ്റ് കോരിപ്പിക്കുകയും ചെയ്തു, വേസ്റ്റ് എടുപ്പിക്കുകയും ചെയ്തു. കൂടാതെ രണ്ട് മൂന്ന് ഗുരുതരമായ കുറ്റങ്ങൾ അവരെ പേരിൽ ചാർജ് കേസെടുത്തിട്ടുണ്ട്.
News bureau, Thalassery.